പെരുന്നാൾ നിറവിൽ വിശ്വാസികൾ. പള്ളിശ്ശേരിക്കൽ മുസ്ലിം ജമാഅത്തിൽ ഈദ് നമസ്കാരം നടത്തി. തുടർന്ന് ഈദ് സന്ദേശവും നൽകി.
الله أكبر، الله أكبر، الله أكبر.
പള്ളിശ്ശേരിക്കൽ മുസ്ലിം ജമാഅത്തിൽ ഈദ് നമസ്കാരം നടത്തി. ചീഫ് ഇമാം സയ്യിദ് ഫളിൽ ജിഫ്രി തങ്ങൾ നേതൃത്വം നൽകി. തുടർന്ന് ഈദ് സന്ദേശവും നൽകി.
ആഡംബരങ്ങളുടെ അതിന്റെ പിറകെ കൂടിയിരിക്കുകയാണ് നിങ്ങൾ. ബൽ തുഅ്സിറൂനൽ ഹയാത്തദ് ദുനിയാ. അല്ലാഹു പ്രഖ്യാപിക്കുന്നു, വൽ ആഖിറതു ഖൈറുൻ വഅബ്ഖാ. എന്നാൽ എല്ലാവരും മനസ്സിലാക്കിക്കൊള്ളണം, ഭൗതികമായ ലോകം അത് തുച്ഛമായ വളരെ കുറഞ്ഞ കാലത്തുള്ള ഒരു വിഭവം മാത്രമാണ്. അത് അവസാനിക്കുക തന്നെ ചെയ്യും. അതൊരു നീങ്ങിപ്പോകുന്ന നിഴൽ പോലെയാണ്.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ രാജ്യത്തിന്റെ നിലനിൽപ്പിനായി എല്ലാവരും സമ്മതിദാനാവകാശം രേഖപ്പെടുത്തണമെന്നും ആഹ്വാനം ചെയ്തു. ജമാഅത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷാനവാസ് കുറ്റിയിലും ഈദ് സന്ദേശം നൽകി.
പാലസ്തീനിൽ നമുക്കറിയാം, ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി യാചിക്കുന്ന അവസ്ഥയാണ്. അതെല്ലാം മനസ്സിലാക്കി നമ്മൾ നമ്മുടെ ജീവിതക്രമം പാലിക്കുകയും നമ്മുടെ ചിലവുകൾ ചുരുക്കുകയും എല്ലാം മിതത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ആർഭാടങ്ങൾ ഒഴിവാക്കുകയും ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാം.
News bureau, Sasthamkotta.